മറ്റേ സ്വർണ്ണ അല്ല, സ്വർണ്ണപ്പാളി കേസിനെ സംബന്ധിച്ചോളം ഇപ്പൊ അവസാനം കോടതി പറഞ്ഞത് നിങ്ങളാരും കൊടുത്തില്ലല്ലോ. യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ കൊടുക്കേണ്ടിരുന്നൊരു കാര്യം എന്താ കോടതി ഉദ്ദേശിച്ചത്? ബഹുമാനപ്പെട്ട കോടതി കഴിഞ്ഞ ദിവസം SIT ആയി കേട്ട കാര്യങ്ങളിൽ കൃത്യമായ ചില കാര്യങ്ങൾ വിശദീകരിച്ചതിന് ശേഷം പൂർണ്ണ സംതൃപ്തി എന്നൊരു വാചകം പ്രയോഗിച്ചു SIT. ആ SITയോട് പറഞ്ഞു, ബാഹ്യ സമ്മർദ്ദങ്ങൾക്കോ വലിയ രൂപത്തിലുള്ള ബഹളങ്ങൾക്കോ പരാതികൾക്കോ ഒന്നും ചെവി കൊടുക്കാൻ നിൽക്കേണ്ടതില്ല. ആ സമ്മർദ്ദങ്ങളൊക്കെ ഒരു ഭാഗത്ത് ആരെയായി സമ്മർദ്ദം ഉദ്ദേശിച്ചത്? ഏതായാലും ഗവൺമെന്റ് ഒരു സമ്മർദ്ദത്തിനും പോയില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പറഞ്ഞു. ദേവസ്വം മന്ത്രി അത് തന്നെ പറയുന്നു. ഒരു സമ്മർദ്ദവും ഞാൻ ആദ്യം മുതൽ തന്നെ ഈ അന്വേഷണത്തിന് ആദ്യം എഴുതി കൊടുത്ത ഒരാൾ ഞാനാണ്. ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ ഒരു SIT വെക്കണം എന്നുള്ള ആശയം സ്റ്റാൻഡിംഗ് കൗൺസിൽ മുഖാന്തരം ദേവസ്വം ബോർഡിനെ കൊണ്ട് എഴുതി കൊടുത്തു, ദേവസ്വം ബോർഡിന് കൊടുത്തു, ഞാനും കൊടുത്തു. ബഹുമാനപ്പെട്ട കോടതി അതനുസരിച്ച് തന്നെ കൃത്യമായി SIT വെച്ചു. ആ അന്വേഷണം കോടതി തന്നെയാണ് ഓഫീസേഴ്സിനെ തീരുമാനിച്ചത്. ഇതുവരെയുള്ള അന്വേഷണം തൃപ്തികരമാണ് എന്ന് കഴിഞ്ഞ ദിവസം കമന്റ് ചെയ്ത് അത് ജഡ്ജ്മെന്റായി പുറത്തു വന്നിട്ടുണ്ട്. എന്തേ നിങ്ങളത് കൊടുക്കാതെ പോയത്? അതേസമയത്ത് വലിയ കുഴപ്പമുണ്ടെന്ന് അറിയുന്നെങ്കിൽ നിങ്ങൾ വലിയ രൂപത്തിൽ കൊടുക്കുമായിരുന്നല്ലോ. ഇല്ല, അതിന്റെ റിവ്യൂവിലേക്കല്ല നമ്മൾ പോകുന്നത്. ഇപ്പൊ നിങ്ങൾ ചോദിച്ചതിന്, അജിത് ചോദിച്ചതിന്റെ ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. SIT വളരെ ഭംഗിയായി അന്വേഷണം പോകുന്നു. ബഹുമാനപ്പെട്ട കോടതി അത് സംബന്ധിച്ച് സംതൃപ്തി രേഖപ്പെടുത്തി. അതൊക്കെ നമുക്ക് സ്വീകരിക്കാവുന്ന ഏറ്റവും ആധികാരികമായ കമന്റും രേഖയും. അതിൽ നമ്മൾ വേറെ സംശയം ഇനി പ്രകടിപ്പിക്കേണ്ട കാര്യമില്ല. അതിനൊരു രൂപത്തിൽ നിങ്ങളൊരു പ്രചരണം കൊടുക്കാൻ കോടതി ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് പലരും തയ്യാറായില്ല. അതേസമയത്ത് ഗവൺമെന്റിനെതിരെ ഒരു വിമർശനമായിരുന്നെങ്കിൽ നിങ്ങൾ ബാനർ ഹെഡിങ് ലീഡിംഗ് News കൊടുക്കുമായിരുന്നു. ഇതങ്ങനെ വന്നില്ല. അപ്പൊ യഥാർത്ഥത്തിൽ SITയെ സംബന്ധിച്ച് കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഒരു ബാഹ്യ സമ്മർദ്ദങ്ങൾക്കും നിങ്ങൾ വശംവദരാവരുത്, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ മുന്നോട്ട് പോകാൻ കോടതി അനുമതിയും കൊടുത്തിരിക്കുന്നു. ഞങ്ങൾ ഇതിൽ പൂർണ്ണ സംതൃപ്തരാണ്. ഇല്ല, അത് വരുന്ന പാർട്ടിയും ഗവൺമെന്റും രണ്ടും രണ്ടല്ലേ. പാർട്ടിയുടെ കാര്യം പാർട്ടി സെക്രട്ടറി കാര്യങ്ങൾ പറഞ്ഞല്ലോ. പാർട്ടി സെക്രട്ടറി പറയേണ്ട കാര്യം പറഞ്ഞു, അത് ഞാനിവിടെ പറയേണ്ട കാര്യം, ഞാനിപ്പോ ഗവൺമെന്റിന്റെ ഭാഗമാണ്. പാർട്ടി സെക്രട്ടറി പറയേണ്ട പാർട്ടി സെക്രട്ടറി പറഞ്ഞു, ഗവൺമെന്റ് പറയേണ്ട ഞാൻ ഗവൺമെന്റ് ഭാഗത്ത് പറയുന്നു. ഗവൺമെന്റ് ഈ കാര്യത്തിൽ ഞങ്ങൾ ആദ്യം മുതൽ തന്നെ സ്വീകരിച്ചൊരു നിലപാടാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ആധികാരികമായ നിർദ്ദേശങ്ങൾ തന്നു, ഞങ്ങൾ അതനുസരിച്ച് കോടതിക്ക് എഴുതി കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ SIT വെച്ചു. ആ SIT ഭംഗിയായ അന്വേഷണം നടത്തി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു എന്ന് കോടതി തന്നെ പറഞ്ഞു. ആ പറഞ്ഞത് നിങ്ങൾ കൊടുക്കേണ്ടതായിരുന്നു. ബാഹ്യ സമ്മർദ്ദങ്ങൾ എന്ന് ഉദ്ദേശിച്ചത് ആരെയൊക്കെയാണ് എന്ന കാര്യം ഗവൺമെന്റിന് എന്തായാലും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. പ്ലാൻ ചെക്ക് ഞങ്ങൾ കൊടുത്തിരിക്കുക. ആയിക്കോട്ടെ, മുൻ മന്ത്രി ചോദ്യം നമ്മളൊരു തർക്കം ഉന്നയിച്ചല്ലോ, അവർ പോയി ചോദ്യം ചെയ്ത് മൊഴിയെടുത്തു. അതുപോലെ തന്നെ വേറെയുണ്ടല്ലോ ആളുകൾ ചോദ്യം ചെയ്തതും മൊഴിയെടുക്കുന്നതൊക്കെ.
ഓ, ആര് ആര് അക്കാര്യത്തിൽ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ എക്സ് ഓർ വൈ, ഇതാണ് എന്റെ കമന്റ്. ആര് വേണമെങ്കിലും SIT വിളിച്ചോട്ടെ, ചോദ്യം ചെയ്യട്ടെ. കൃത്യമായി SITയുടെ അന്വേഷണം തൃപ്തികരമാണെന്ന് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞതിനോട് ഞങ്ങൾ യോജിക്കുന്നു. കൃത്യമായി വരട്ടെ. അല്ല, ഇതിനകത്ത് ഈ പ്രശ്നം നിങ്ങൾ ദേവസ്വം ബോർഡ് ഇതിൽ പ്രസിഡന്റ് ഇരിക്കുന്നേ, ദേവസ്വം ബോർഡിന്റെ ഡേ ടു ഡേ ബിസിനസ്സിലോ അതിന്റെ ഏതെങ്കിലും പോളിസി മാറ്ററിലോ ഒരിക്കലും ഗവൺമെന്റിന് ഇടപെടാൻ ഒരു അധികാരമില്ല. ഒരു രൂപ അവിടെ നിർത്തി ചെലവഴിക്കാനുള്ള അവകാശവും ഇല്ല. അവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് സ്റ്റാറ്റ്യൂട്ടറി പവറുള്ള ബോർഡാണ്. ആ ബോർഡിന്മേൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്താനോ, അതാണ് കഴിഞ്ഞ മന്ത്രിയും പറഞ്ഞത്. ഇല്ല, അത് ഇല്ല, നിങ്ങൾ അറിയേണ്ട കാര്യമില്ലല്ലോ. ഇല്ലില്ല, നമ്മൾ അറിയേണ്ട ഒരു കാര്യമില്ല. അത് തന്നെ പഴയ മിനിസ്റ്റർ തന്നെ പറഞ്ഞത്. ഇത് കൊണ്ടുപോകാൻ അവിടുത്തെ ഡേ ടു ഡേ ബിസിനസ്സിലൊന്നും ദേവസ്വം വകുപ്പ് അറിയേണ്ടതില്ല, മന്ത്രി ഇടപെടാൻ പറ്റുകയില്ല. ഒരു രൂപ അവിടെ നിർത്തി ചെലവഴിക്കാനോ അവിടുത്തെ ഏതെങ്കിലും മുതൽ മാറ്റാനോ അങ്ങോട്ട് കൊണ്ടുവന്നതൊന്നും അല്ല, പോളിസി മാത്രമേ അവർ മാത്രമേ തീരുമാനിക്കുകയുള്ളൂ. അതൊന്നും ഗവൺമെന്റിനോട് ആലോചിക്കേണ്ട ഒരു പ്രശ്നമില്ല. ഗവൺമെന്റ് ഈ കാര്യത്തിൽ ശബരിമലയുടെ വികസന കാര്യങ്ങൾ വരുമ്പോൾ അതിന് പശ്ചാത്തല സൗകര്യം ഒരുക്കി കൊടുക്കുക, തീർത്ഥാടന കാലഘട്ടത്തിലെല്ലാം പശ്ചാത്തല സൗകര്യം ഒരുക്കി കൊടുക്കുക, ഇതെല്ലാം ഗവൺമെന്റ് ഡ്യൂട്ടിയാണ്. അത് കൃത്യമായി ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്. അത് ഈ കാലഘട്ടത്തിലും ചെയ്തു വരുന്നു. ഒരു പരാതിയില്ലാതെ കഴിഞ്ഞ വർഷവും ഈ വർഷവും ആ തീർത്ഥാടന കാലം ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ തീരാൻ പോകുന്നു ആ തിരുവനന്തപുരം.